ഞാൻ നാടകത്തിലൂടെയാണ് സിനിമയിലെത്തിയത്. നാടകക്കാർക്കും അധ്യാപകർക്കും ഒക്കെ കിട്ടിയൊരു അംഗീകാരമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഇപ്പോൾ നാടകത്തിലെ എൻ്റെ കൂടെയുള്ള ആളുകൾക്കൊക്കെ അംഗീകാരങ്ങൾ കിട്ടുമ്പോൾ ഞാൻ മതിമറന്ന് ആഹ്ലാദിക്കുമായിരുന്നു. മറ്റുള്ളവർ സന്തോഷിക്കുമ്പോഴാണ് എനിക്കും അത് കൂടുതൽ സന്തോഷമായി മാറുന്നത്. ഉർവ്വശി ചേച്ചിയെ പോലുള്ള ഒരു നടിയുടെ കൂടെ നമ്മളെ വെക്കുക എന്ന് പറയുമ്പോൾ അതാണ് എനിക്ക് കൂടുതൽ സന്തോഷം. എനിക്ക് മാത്രമായിട്ട് ഈ അവാർഡ് വെച്ചിരുന്നെങ്കിൽ ഇത്രത്തോളം സന്തോഷം ഉണ്ടാവില്ലായിരുന്നു.
അതെ, ഇതൊരു ഇരട്ടി മധുരമായി.
മാത്രമല്ല, കേരളം അല്ലെങ്കിൽ ഇത് കാണാത്ത പ്രേക്ഷകർ പോലും സംശയിക്കും. കാരണം അപ്പോൾ ഇത് അവരുടെ കൂടെ വെച്ചു എന്ന് പറയുമ്പോൾ ഇരട്ടി മധുരം തന്നെയാണ്. പാർവതി, ഉർവ്വശി ഇവരൊക്കെയാണ് തമ്മിൽ മത്സരം എന്നാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരുന്നിരുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അവാർഡ് പ്രഖ്യാപനം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ എനിക്ക് എന്തോ ഒരു പടപടപ്പുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ ഒന്ന് അങ്ങോട്ട് മനസ്സൊന്ന് മാറ്റാൻ വേണ്ടി മാറിയിരുന്നു. അപ്പോഴാണിത് പ്രഖ്യാപിക്കണത്, വനിത വന്നിട്ട് നേടി നമ്മളെ എന്ന് പറഞ്ഞിട്ട്. ഗീത എന്നുള്ള ക്യാരക്ടർ ആർക്കും ഒന്നും എന്താ പറയുക, അടിയറ പറയുന്ന ഒരാളല്ല. സ്ത്രീകൾ അങ്ങനെ വേണം തന്നെയാണ് ഞാൻ പറയണത്. ഒരു സെൽഫ് ഡിപ്പെൻഡൻ്റ് ആയിട്ട് എപ്പോഴും നിൽക്കണം എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് ഫീൽ ചെയ്യുന്നത്. പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ അനുഭവിക്കുന്ന ആളുകൾ ആ രീതിയിൽ അവർക്ക് ഭയങ്കര ഫീൽ ചെയ്യുന്നു. കണ്ണൊക്കെ ചുമന്ന് കരഞ്ഞ് നിൽക്കുക അയാൾ ഈ ഫിലിം കണ്ടു കഴിഞ്ഞിട്ട്, ഞങ്ങളെ കാത്തു നിന്ന്. അപ്പോൾ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് ഈ സിനിമ ഫീൽ ചെയ്യുന്നത്.
ഇതുവരെ ഇല്ലാത്ത റൊട്ടീനുകളിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള മാറ്റങ്ങൾ എങ്ങനെയാണ് നോക്കി?
ഞാനിങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കി കാണുകയാണ്. ഉദ്ഘാടനങ്ങളാണ്, അനുമോദനങ്ങളാണ്. ഞാൻ കൺട്രോൾ ചെയ്യാത്തൊരു ലോകത്ത് കൂടിയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ എന്നോട് തന്നെ എനിക്കൊരു ഇഷ്ടം തോന്നുന്നു. കാരണം പിന്നെ മമ്മൂക്ക ഞങ്ങളുടെ ഡയറക്ടർക്ക് മെസ്സേജ് അയച്ച ടീച്ചറോട് അഭിനന്ദനം അറിയിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മെസ്സേജ്
കാതലിലെ സുധി എന്നെ വിളിച്ചു.
തങ്കച്ചേട്ടൻ
ആ എവിടെയായിരുന്നു ഈ ഇവർ ഇത്രയും കാലം എന്നൊക്കെ ചോദിച്ചു.
ഇത്രയും കാലം.
ഒട്ടും തിയേറ്റർ വന്നിട്ടില്ലല്ലോ എന്നൊക്കെ മമ്മൂക്ക പറഞ്ഞു എന്ന് പറയുമ്പോൾ വരെ സന്തോഷം എന്താണ്.
അതെ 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 അതെ.
ഞാൻ ഒരുപാട് ആരാധിക്കുന്ന വ്യക്തിയാണ്.
54ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ മഹാനടി ഉർവശിക്കൊപ്പം ഒരു പേര് ഭയങ്കരമായിട്ട് സ്ക്രീനുകളിൽ നിറഞ്ഞു നിന്നിട്ടുണ്ടായിരുന്നു. BEENA T CHANDRAN എന്നായിരുന്നു ആ പേര്. അപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിലും എല്ലായിടും ഈ ആരാണ് ഈ BEENA T CHANDRAN എന്ന് പറഞ്ഞ് തെരഞ്ഞിരുന്നു. പിന്നെയാണ് നമ്മളെല്ലാവരും അറിഞ്ഞത് പരുതൂരിൻ്റെ സ്വന്തം ബീന ടീച്ചറാണ്. നമസ്കാരം ടീച്ചറെ.
നമസ്കാരം. നമസ്കാരം.
ഇപ്പോൾ അവാർഡിൻ്റെയൊക്കെ ആ ഒരു സന്തോഷത്തിൽ നിൽക്കുവാണ്. അപ്പോൾ ശരിക്കും നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഭിനേത്രി എന്ന രീതിയിൽ അംഗീകാരങ്ങൾ കിട്ടുമ്പോൾ നമുക്ക് മുന്നോട്ടുള്ള യാത്രകൾക്ക് കൂടുതൽ പ്രചോദനമാവാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ മലയാള സിനിമയുടെ ഏറ്റവും ഏറ്റവും വലിയ അവാർഡായിട്ടുള്ള സ്റ്റേറ്റ് അവാർഡ് മികച്ച നടിക്ക്, അതും മഹാനടി പോലെ നമ്മളെല്ലാവരും കണ്ടു വളർന്നിട്ടുള്ള ഒരു ആക്ട്രസിനൊപ്പം നമ്മുടെ പേരും എഴുതി ചേർക്കപ്പെടുന്നു. അപ്പോൾ എത്രത്തോളം പ്രചോദനമാണ് ഈ ഒരു സിനിമ ജീവിതത്തിൽ, നാടക സിനിമാ ജീവിതത്തിൽ ഈ ഒരു അവാർഡ് എത്രത്തോളം പ്രചോദനമാവും ടീച്ചർക്ക്?
ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ നാടകത്തിലൂടെയാണ് സിനിമയിലെത്തിയത്. പക്ഷെ സിനിമയിലൂടെ നാടകം കൂടി വളരണ പോലെയാണ് ഞാനിപ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് നാടകക്കാർക്കും അധ്യാപകർക്കും ഒക്കെ കിട്ടിയൊരു അംഗീകാരമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്.
ഓക്കെ ടീച്ചർ, ഏതാണെങ്കിലും ഈ ഒരു തടവ് എന്ന് പറഞ്ഞുള്ളൊരു സിനിമ, ഗീതയെക്കുറിച്ചിട്ടൊക്കെ ഞാൻ ഒരുപാട് ഇപ്പോൾ ഇൻ്റർവ്യൂവിന് മുന്നേ ആണെങ്കിൽ ഒരുപാട് മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കഥാപാത്രത്തിന് ഇങ്ങനെ ഒരു അവാർഡ് തേടി എത്തും എന്നുള്ളത് നേരത്തെ പ്രതീക്ഷിച്ചിരുന്നു?
ഇല്ല, ഞാൻ ഇപ്പോൾ നാടകരംഗത്തായാലും സിനിമാ രംഗത്തായാലും എന്ത് ചെയ്യുമ്പോഴും ഒന്നും അംഗീകാരങ്ങൾക്ക് വേണ്ടി അങ്ങനെ ഒന്നും ചെയ്യാറില്ല. ചെയ്യുന്നത് പെർഫെക്റ്റായിട്ട് ചെയ്യുക. ഇപ്പോൾ കുട്ടികൾക്ക് തിയേറ്ററായാലും ചെയ്യുന്നത് നല്ല ആസ്വദിച്ച് കൂട്ടായി ചെയ്യുക, അവരും ആസ്വദിക്കണം നമ്മളും ആസ്വദിക്കണം. അങ്ങനെ ഒരു രീതിയാണ് എനിക്കുണ്ടായിരുന്നത്. ഇപ്പോൾ നാടകത്തിലെ എൻ്റെ കൂടെയുള്ള ആളുകൾക്കൊക്കെ അംഗീകാരങ്ങൾ കിട്ടുമ്പോൾ ഞാൻ മതിമറന്ന് ആഹ്ലാദിക്കുമായിരുന്നു. ഇതൊന്നും എന്നെ തേടി വരണമെന്നോ അങ്ങനെയൊന്നും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. അവരുടെ ആഹ്ലാദത്തിൽ നമ്മൾ ആ ഒരു അവാർഡിലൊക്കെ അംഗീകാരത്തിലൊക്കെ നമ്മൾ ഒരുപാട് സന്തോഷിച്ചിരുന്നു. ഇത് അതുപോലെ തന്നെ സിനിമ ചെയ്തു വെച്ചു. ഫാസിൽ റസാക്കിൻ്റെ ഒന്നാമത്തെ സിനിമയാണ്. അപ്പോൾ അതിൽ കേന്ദ്ര കഥാപാത്രം, അത് വിജയിക്കണം, പാഷനാണ് ഫാസിലിൻ്റെ ഈ സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ അത് വിജയിക്കണം എന്നൊരു ആത്മാർത്ഥമായിട്ടൊരു ആലോചന എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതിന് ഫാസിലും ഫാസിലിൻ്റെ ടീമും നല്ല സപ്പോർട്ട് തന്നു. അപ്പോൾ ഇത് ഔട്ട് വന്നപ്പോൾ എല്ലാവരും നന്നായി സ്വീകരിക്കണു. അങ്ങനെ ഈ അംഗീകാരം തേടിയെത്തി. അതിനുവേണ്ടി ഞാനൊന്നും സ്വപ്നം കണ്ടിട്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അത് മറ്റുള്ളവർ സന്തോഷിക്കുമ്പോഴാണ് എനിക്കും അത് കൂടുതൽ സന്തോഷമായി മാറുന്നത്. പിന്നെ മാത്രമല്ല, ഉർവ്വശി ചേച്ചിയെ പോലുള്ള ഒരു നടിയുടെ കൂടെ നമ്മളെ വെക്കുക എന്ന് പറയുമ്പോൾ അതാണ് എനിക്ക് കൂടുതൽ സന്തോഷം. എനിക്ക് മാത്രമായിട്ട് ഈ അവാർഡ് വെച്ചിരുന്നെങ്കിൽ ഇത്രത്തോളം സന്തോഷം ഉണ്ടാവില്ലായിരുന്നു.
അതെ, ഇതൊരു ഇരട്ടി മധുരമായി.
മാത്രമല്ല, കേരളം അല്ലെങ്കിൽ ഇത് കാണാത്ത പ്രേക്ഷകർ പോലും സംശയിക്കും, ഓ ഇവർക്ക് മികച്ച, അത് ചിലപ്പോൾ ജൂറിക്കും കൂടെ പ്രശ്നം ഉണ്ടാവും തോന്നുന്നു എനിക്ക്, അങ്ങനെ എനിക്ക് തോന്നുക.
അതെ,
കാരണം അപ്പോൾ ഇത് അവരുടെ കൂടെ വെച്ചു എന്ന് പറയുമ്പോൾ ഇരട്ടി മധുരം തന്നെയാണ്.
ഇപ്പൊ മാമിയിലാണെങ്കിലും IFFKK ആണെങ്കിലും തടവിന് അംഗീകാരങ്ങൾ കിട്ടിയിരുന്നു. ചേച്ചി അവതരിപ്പിച്ച കഥാപാത്രത്തിനും ഒരുപാട് പ്രശംസകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്തൊക്കെ ഇത്തരത്തിൽ സ്റ്റേറ്റ് അവാർഡിന്റെ സമയത്ത് ശരിക്കും ചേച്ചി എവിടെയായിരുന്നു?
ഞാൻ സ്കൂളിലായിരുന്നു.
അതിന് ആ ഒരു
സ്കൂളിൽ അപ്പോൾ ഒരു ആഴ്ച മുന്നേ തന്നെ ഫേസ്ബുക്കിലൊക്കെ എനിക്ക് പരിചയമില്ലാത്ത ആളുകളൊക്കെ പോസ്റ്റ് ഇടുന്നുണ്ട്, ഇങ്ങനെ അവാർഡ് പ്രഖ്യാപനം.
അയച്ചിരുന്നതായിട്ട് നേരത്തെ പറഞ്ഞിരുന്നു ടീം, സ്റ്റേറ്റ് അവാർഡിനായിട്ട് അയച്ചിരുന്നതായിട്ട്
ആ അതൊക്കെ അത് ഇവിടെ ഇരുന്നിട്ട് തന്നെ അയച്ചത്. ഫാസിൽ ഇവിടെ ഇരുന്നിട്ട് തന്നെയാണ് എല്ലാ കാറ്റഗറിയിലും അയച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പോൾ ഈ IFFK അതുപോലെ മാമിയിലൊക്കെ ഫെസ്റ്റിവൽ കഴിഞ്ഞപ്പോൾ ആളുകൾ നല്ല അഭിപ്രായം പറയണോ, ചേച്ചി ഗംഭീര പെർഫോമൻസ്, അവാർഡ് പ്രതീക്ഷിക്കാം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അതന്നെ വലിയ അവാർഡ്, ഈ പറയലുകൾ തന്നെ വലിയ അവാർഡ്.
അതെ അതെ
മാത്രമല്ല ഇപ്പോൾ കുറേ കാലഘട്ടങ്ങളായിട്ട് ഇപ്പോൾ സിനിമാ ഫീൽഡിൽ നിരന്തരം നിൽക്കുന്ന മെയിൻ സ്ട്രീമിലുള്ള ആക്ടേഴ്സിനും ഒക്കെയാണ് അത് കൊടുക്കുന്നത്.
അതെ അതെ
അപ്പം ഞാൻ ഇവരുടെ വാക്കുകൾ തന്നെ അവാർഡ്, നമ്മളധികമൊന്നും മോഹിക്കണ്ട എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ. പക്ഷേ ഇത് വന്നപ്പോൾ ഭയങ്കരമായിട്ട് വേറൊരു ട്രെൻഡ് വന്ന പോലെ എനിക്കൊക്കെ ഫീൽ ചെയ്തു. അപ്പോൾ സന്തോഷം.
സ്കൂളിലായിരുന്നു അവാർഡ് പ്രഖ്യാപിക്കുന്ന സമയത്ത്?
ഞാൻ സ്കൂളായിരുന്നു. സ്കൂളിൽ ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുകയായിരുന്നു. ആ സമയത്താണ് ചാനലിൽ നിന്ന് വിളിച്ചിട്ട് ഫോട്ടോ ആവശ്യപ്പെട്ടു. ചിലപ്പോൾ ഇത് അവാർഡ് പ്രഖ്യാപനം നടക്കാൻ പോവുകയാണ്, അപ്പോൾ ചേച്ചിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് ഫോട്ടോ ഒക്കെ ഇടണം, അപ്പോൾ ഒരു ഫോട്ടോ അയച്ചു തരുമെന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ സംശയിച്ചു, ഇത് എന്തായിരിക്കാം.
ഓക്കെ.
പിന്നെ ഞാൻ വിചാരിച്ചു കുറേ പേരുണ്ടല്ലോ, പിന്നെ ഞാനൊന്നും ഈ ഇതിലേ ഇല്ല, ചിത്രത്തിലേ ഇല്ല.
അതെ.
പാർവതി, ഉർവശി ഇവരൊക്കെയാണ് തമ്മിൽ മത്സരം എന്നാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരുന്നിരുന്നത്.
URVASHI. അതെ അതെ അതെ.
അപ്പോൾ വിളിച്ചപ്പോൾ ചെറിയൊരു ക്ലൂ, ഇങ്ങനെ ഒരു തോന്നൽ, ഒരു ചെറിയൊരു പ്രതീക്ഷയ്ക്കൊരു അപ്പം തന്നെ ഞാൻ എൻ്റെ മനസ്സിനെ ഏയ് ഒന്നും പ്രതീക്ഷിക്കേണ്ടെന്ന്. പിന്നെ നാലാമത്തെ പീരീഡ് എനിക്കും എൻ്റെ പ്രിയ സുഹൃത്ത് അനിത ടീച്ചർക്കും ഒഴിവായിരുന്നു, ഫ്രീ പീരീഡായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞു, അവാർഡ് പ്രഖ്യാപിക്കുന്ന സമയത്ത് നമ്മൾ ഫ്രീ ആയിട്ട് നമുക്ക് ഒരുമിച്ചിരിക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും രണ്ട് ക്ലാസ്സിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാവും, ഒരുമിച്ചങ്ങോട്ട് അറിയില്ലല്ലോ, ആരെങ്കിലും പറഞ്ഞിട്ടാവും അറിയാം.
അതെ.
അപ്പം ഞങ്ങൾക്ക് വേണ്ടി ആ ഒരു പീരീഡ് വെച്ച പോലെ തോന്നി.
ഓക്കെ.
പക്ഷേ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, അവാർഡ് പ്രഖ്യാപനം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ എനിക്ക് എന്തോ ഒരു പടപടപ്പുണ്ട്. അനിതയും അതേ ഇതിങ്ങനെ കണ്ടുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ ഒന്ന് അങ്ങോട്ട് പോകും, മനസ്സൊന്ന് മാറ്റാൻ വേണ്ടി മാറിയിരുന്നു. അപ്പോഴാണ് ഇത് പ്രഖ്യാപിക്കണത്. അനിത വന്നിട്ട് നേടി നമ്മളെ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു.
ഓക്കെ. ഇപ്പൊ ഗീതയെ കുറിച്ചിട്ട് സംസാരിക്കുവാണെങ്കിൽ, ഗീതയാണെങ്കിലും എനിക്ക് വായിച്ചതിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് ആർട്ടിക്കിൾസൊക്കെ ഗീതയെ കുറിച്ചിട്ട് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു, റിവ്യൂ എഴുതിയതിലൊക്കെ. അപ്പോൾ ഗീതയാണെങ്കിലും 2 ഡിവോഴ്സ് കഴിഞ്ഞ് സ്വന്തമായിട്ട്, അതായത് ഈ സ്വന്തമായിട്ട് ഇൻഡിപെൻഡൻ്റ് ആവണം, ഫിനാൻഷ്യലി എല്ലാ രീതിയിലും ഇൻഡിപെൻഡൻ്റ് ആവണം, ഒരുപാട് ദാരിദ്ര്യത്തിലൂടെയൊക്കെ കടന്നു പോകുന്ന സുഹൃത്തുക്കളുള്ള ഒരു ലേഡിയാണ്. അപ്പോൾ എത്രത്തോളം കണക്റ്റഡ് ആണ് ആ ഒരു ഗീത?
ഞാൻ അംഗനവാടി ടീച്ചർ എന്ന് പറഞ്ഞ ക്യാരക്ടർ കിട്ടിയപ്പോൾ തന്നെ ഞാൻ എൻ്റെ അമ്മയുടെ അനിയത്തി അംഗനവാടി ടീച്ചറാണ്.
ഓക്കെ.
അപ്പോൾ മേമയുടെ ആ ഒരു രംഗത്തുള്ളൊരു ആത്മാർത്ഥത അത് ഞാൻ എപ്പോഴും നോക്കി കാണാൻ. സ്വന്തം കുട്ടികളെ പോലെ തന്നെയാണ് മേമ കുട്ടികളെ നോക്കുന്നത്.
ചെറിയ കുട്ടികളെ നോക്കുക.
ഒരു വെറുപ്പോ ഒന്നുമില്ലാണ്ട് എൻ്റെ കുട്ടികളെ പോലെ തന്നെ ആ കുട്ടികളെ നോക്കണം എന്ന്. മേമ ടീച്ചറും കൂടെ ആയിരുന്നു, ആയും കൂടെ അല്ല. അപ്പോൾ ആയ ചെയ്യുന്നതും കൂടി മേമയാണ് ചെയ്തിരുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യണ ഒരു സ്ത്രീയായിരുന്നു അവരും. ഇതിലെ പോലെയല്ല കേട്ടോ, വേറൊരു തരത്തിൽ ഒരു അംഗനവാടി ടീച്ചർ എന്നുള്ള നിലയ്ക്കുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അവർ ഫേസ് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് അതാണ് എൻ്റെ ഉള്ളിലേക്ക്. പിന്നെ അതിൻ്റെ സ്റ്റോറി വായിച്ചപ്പോൾ മനസ്സിലായി ഭയങ്കര ഇമോഷണലി ഭയങ്കര സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്ന ഒരു സ്ത്രീയുടെ കഥാപാത്രമാണെന്ന് മനസ്സിലായി. അപ്പോൾ ഞാനതിലേക്ക് നടന്നടുക്കുകയായിരുന്നു. ഹോംവർക്ക്, പിന്നെ ഫാസലിൻ്റെ റിഹേഴ്സലുകൾ ഞങ്ങൾക്ക് തന്നിരുന്നു, ഒരു മാസത്തോളം തന്നിരുന്നു വൈകുന്നേരങ്ങളിൽ.
ഓക്കെ.
അപ്പോൾ നമുക്ക് ഈ ക്യാരക്ടർ മനസ്സിലാക്കാൻ കഴിഞ്ഞു, എങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു. അതിൽ പിന്നെ ഈ ഗീത എന്നുള്ള ക്യാരക്ടർ ആർക്കും ഒന്നും എന്താ പറയുക, അടിയറ പറയുന്ന ഒരാളല്ല. ശരിക്കും ഒരു സ്ത്രീകൾ അങ്ങനെ വേണം തന്നെയാണ് ഞാൻ പറയണത്. ഒന്നിനും നമ്മളെ കീഴ്പ്പെടാതെ ഒരു സെൽഫ് ഡിപ്പെൻഡൻ്റ് ആയിട്ട് എപ്പോഴും നിൽക്കണം എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്.
അതെ. ഇപ്പോൾ നമ്മളിപ്പോൾ ചുറ്റുപാടൊക്കെ വെച്ച് നോക്കുമ്പോൾ രണ്ട് ഡിവോഴ്സ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ അത് ശക്തമായിട്ടുള്ള സ്ത്രീയുടെ തീരുമാനം തന്നെ ആയിരിക്കണം.
അതെ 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 അതെ
ഒരു ഡിവോഴ്സ് കഴിഞ്ഞ് അടുത്തൊരു വിവാഹം കഴിക്കണമെന്നും അന്ന് ഡിവോഴ്സായി വരുമ്പോൾ അപ്പോൾ സമൂഹം അവർ കാണുന്ന ഒരു രീതിയും കണ്ണുകളൊക്കെ വേറെ ആയിരിക്കും. എന്നിട്ടും അവർ നടക്കുകയാണ്.
അതെ അതെ
അപ്പം അതിൻ്റെ കൂടെ നമ്മൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് അല്ലെങ്കിൽ, ഫിനാൻഷ്യലി നമ്മൾ ഇച്ചിരി ബാക്ക് ആണെങ്കിൽ അവർ ഫേസ് ചെയ്യേണ്ടി വരുന്ന ഒരു സാധനമൊക്കെ ഗീതയിലൂടെ പറയുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ. സമൂഹം അവരെ ഒരു ഫണ്ട് ഇവർക്ക് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഫണ്ട് സ്വരൂപിക്കണം എന്ന് പറയുമ്പോൾ ടീച്ചർ വേറൊരു എന്താ പറയുക, ഹെൽപ്പർക്ക് വേണ്ടിയിട്ട് ടീച്ചർ ഒരു ത്യാഗം ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അത് ഞാൻ കഥ മുഴുവനായിട്ട് പറയുന്നില്ല, കാണട്ടെ.
ആ, ഇല്ലല്ലോ, പറയണ്ട, സ്പോയിലർ.
അപ്പോൾ അപ്പോൾ അവർ ജോലി നഷ്ടപ്പെടുന്നുണ്ട്. ആ കാരണം തൻ്റേതല്ലാത്ത കുറ്റം ഏറ്റെടുക്കുന്ന കാരണം ജോലി നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ സമൂഹം എങ്ങനെയാണ് ആ ഫണ്ട് സ്വരൂപിക്കുന്നതിൽ കാണുക എന്നുള്ളൊരു സംശയം സുഹൃത്തുക്കൾ പറയുന്ന കൂടിയുണ്ട്.
ഓക്കെ.
പിന്നെ അതുമല്ല, നമ്മുടെ ഒരു 50+ ആയി കഴിഞ്ഞാൽ ഇത്രയും സുഹൃത്ത് ബന്ധങ്ങൾ അവർക്ക് അത് കുറേ ആളുകൾ ഫെസ്റ്റിവലിന് കണ്ടപ്പോൾ ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് ഫീൽ ചെയ്യുന്നത്.
അതെ.
പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ അനുഭവിക്കുന്ന ആളുകൾ ആ രീതിയിൽ അവർക്ക് ഭയങ്കര ഫീൽ ചെയ്യുന്നു.
ഉം.
സുഹൃത്ത് ബന്ധം കൂടുതലായിട്ട് കൊണ്ട് നടക്കുന്ന ആളുകൾ, അത് നഷ്ടപ്പെടുന്ന ആളുകൾ ആ രീതിയിൽ അതിനെ കാണുന്നു. കണ്ണൂർ വെച്ചിട്ട് ഈ ഫിലിം കണ്ടപ്പോൾ ഒരാൾ മാറി നിന്ന് ഭയങ്കര കണ്ണൊക്കെ ചുമ, ഒരു മനുഷ്യൻ കണ്ണൊക്കെ ചുമന്ന് കരഞ്ഞ് നിൽക്കുക അയാൾ ഈ ഫിലിം കണ്ടു കഴിഞ്ഞിട്ട്.
ഉം.
ഞങ്ങളെ കാത്തു നിന്ന് അവസാനം വന്നു, ഞാൻ സംസാരിക്കട്ടെ, ഞാൻ സുഹൃത്തുക്കളെ നഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ, ഇവിടെ ഒറ്റയ്ക്കാണ് ഞാൻ ഈ സിനിമ കാണാൻ വന്നത്, എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ വിളിച്ചു.
ഉം. ഉം.
അപ്പോൾ ഈ സുഹൃത്ത് ബന്ധം എത്ര ഡീപ്പായിട്ട് അതിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് ഈ സിനിമ ഫീൽ ചെയ്യുന്നത്.
ഉം. ഉം. ഇപ്പൊ ഫാസിലിൽ തന്നെ മുൻപ് ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണോ ആ സർക്കിളിലേക്ക് എൻട്രി വരുന്നത്, അതോ നാടകകാലം മുതലേ?
നാടകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ കൂടെ നാടകത്തിലുണ്ടായിരുന്നതാണ് മണികണ്ഠൻ പട്ടാമ്പി.
ഓക്കെ.
മണികണ്ഠൻ പട്ടാമ്പി, വിജു വർമ്മ, അവരുടെ ഒരു സിനിമ ഉണ്ടായിരുന്നു, ഒരു ഷോർട്ട് ഫിലിമാണ് ഉണരൂ എന്ന് പറഞ്ഞിട്ട്. അതിലാണ് ഞാൻ സിനിമയിലേക്കുള്ളൊരു എൻട്രി, ഈ ക്യാമറയ്ക്ക് മുന്നിൽ ആദ്യമായിട്ട്.
ഓക്കെ, ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കാൻ. ഉം.
പിന്നെ MG ശശിയേട്ടൻ്റെ, സാറാ ജോസഫിൻ്റെ മരുമകൻ MG ശശിയേട്ടൻ, ഞങ്ങൾ നാടകബന്ധം തന്നെയാണ് അതും കോളേജിൽ ഉള്ള അവരുടെ അനുഭവങ്ങൾ.
ഉം. ഉം. ഓക്കെ. ഉം. ഉം. സാറമ്മ പഠിപ്പിച്ചിട്ടുണ്ട് തോന്നുന്നു അല്ലേ?
സാറ ടീച്ചർ ഞങ്ങളുടെ പട്ടാമ്പി കോളേജിൽ തിയേറ്ററിൽ ടീച്ചറൊക്കെ ഉണ്ടായിരുന്നു ആ ഗ്രൂപ്പിൽ.
ഓക്കെ. ഉം.
അപ്പോൾ ശശിയേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെയാണ് സുദേവൻ പെരിങ്ങോട്. അപ്പോൾ സുദേവൻ്റെയും ശശിയേട്ടൻ്റെയും സിനിമകൾ IFFKയിൽ അവാർഡ് കിട്ടിയതാണ്.
ഉം. ഉം. ഉം.
അതിലൊക്കെ എനിക്ക് ചെറിയ കഥാപാത്രങ്ങളുണ്ടായിരുന്നുള്ളൂ, പക്ഷെ അതൊക്കെ നന്നായി തോന്നുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എന്താണ് ഫാസിലിൻ്റെ അതിര്, പിറ 2 ഷോർട്ട് ഫിലിമുകൾ ചെയ്തു. അപ്പോൾ അത് ഫാസിലിൻ്റെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും എനിക്ക് എങ്ങനെയാണ് ക്യാമറയുടെ മുന്നിൽ നിൽക്കേണ്ടത് എന്നുള്ളത് കൃത്യമായി പഠിഞ്ഞു. ഞാൻ അതുവരെ നാടകത്തിലാണല്ലോ, തിയേറ്റർ പറയുമ്പോൾ ഭയങ്കര പെർഫോമിങ് ആർട്ടാണ്, സിനിമ എന്ന് പറയുമ്പോൾ ചെറിയ പെരുമാറ്റങ്ങളെ വേണ്ടൂ.
ഉം. അതെ.
അപ്പോൾ അത് ഈ രണ്ട് അഭിനയവും മനസ്സിലാക്കാൻ എനിക്കത് സഹായിച്ചു.
ഓക്കെ.
അപ്പോൾ അതിരെ പിറ കണ്ടപ്പോൾ ഫാസിലിന് എന്തോ ഒരു തോന്നൽ, എന്നെ വെച്ച് എന്നെ മെയിൻ ക്യാരക്ടർ കഥാപാത്രമാക്കിയിട്ട് ഒരു സിനിമ ചെയ്യണം. അങ്ങനെയാണ് അത് ചെയ്തതും.
ചേച്ചിയിലേക്ക് ഈ സ്ക്രിപ്റ്റ് വന്നപ്പോഴേ ഇത് വായിച്ചു, സാധാരണ നിങ്ങളാണെങ്കിലും ഇപ്പോൾ തിയേറ്റർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ഒരുപാട് റിഹേഴ്സലുകളൊക്കെ ചെയ്ത് ഒരുപാട് വേദികൾ നിങ്ങൾ പദം വന്നിട്ടുള്ള ആക്ടേഴ്സാണെന്ന് എപ്പോഴും പറയാറുണ്ട് ഇപ്പോൾ തിയേറ്റർ ചെയ്യുന്നവരെ. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ മുന്നിലേക്ക് ഒരു സ്ക്രിപ്റ്റ് വരുമ്പോൾ ആ ഒരു കഥാപാത്രത്തെ എത്രത്തോളം ഉള്ളിലേക്ക് എടുത്തിട്ടാണ് നമ്മൾ അതിനെങ്ങനെ പ്രസൻറ്റ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്?
അത് എന്ന് പറയുമ്പോൾ അത് ആ സ്ക്രിപ്റ്റ്, ഈ ക്യാരക്ടർ എങ്ങനെ പോകണു, ഈ ക്യാരക്ടറിൻ്റെ ഗ്രോത്ത് എങ്ങനെയാണ് വരുന്നത്. അപ്പോൾ എനിക്ക് ആദ്യം ആശങ്കകളുണ്ടായിരുന്നു. കാരണം പകുതിയുള്ള ഭയങ്കര ഇമോഷണലായിട്ടുള്ളൊരു ഷോട്ടാണ് ആദ്യം എടുക്കുന്നത്.
ഓക്കെ.
അപ്പം ഞാൻ ഫാസിലിന്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഓർഡറിലല്ലല്ലോ ഇത് വരുന്നത്. അപ്പം ഞാൻ ഫാസിലിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതിൻ്റെ ഒരു ഗ്രോത്ത് വരുമോ, കണ്ടിന്യൂറ്റി കിട്ടുമോ, എനിക്ക് നല്ല പേടിയാവുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഔട്ട് വന്നപ്പോൾ കറക്റ്റായിട്ട് വന്നു എന്നാണ് എല്ലാവരും അഭിപ്രായപ്പെട്ടത്. അപ്പം ഞങ്ങൾ സംസാരിച്ചു, അത് എന്തോ ഭാഗ്യത്തിന് അതാ കറക്റ്റ് അതിൽ വന്നുല്ലേ, കണ്ടിന്യൂറ്റി ഒക്കെ ഫീൽ ചെയ്ത് അങ്ങനെ വന്നു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഒരു ക്യാരക്ടർ ശരിക്കും ഇമോഷൻ, ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ചെറിയ ഈ ഗീതയുടെ അംശം എൻ്റെ ഉള്ളിലുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ മൈന്യൂട്ടായിട്ടുള്ളൊരു ഇത് കുറച്ചും കൂടി പതിന്മടങ്ങ് ഇമോഷനാണ് ഗീത എന്നുള്ള ക്യാരക്ടർ.
ഗീതയ്ക്ക്.
ഞാനും അതേ പെട്ടെന്ന് സന്തോഷം വന്നാൽ ഭയങ്കര സന്തോഷിക്കും, വല്ല സങ്കടം വന്നാൽ പെട്ടെന്ന് അത് എൻ്റെ മുഖത്ത് കാണും. എൻ്റെ മനസ്സിൻ്റെ കണ്ണാടി തന്നെയാണ് കറക്റ്റ് മുഖം. അപ്പോൾ കുറച്ചതുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് പിന്നെ ഫാസിലിൻ്റെ നല്ല സപ്പോർട്ടാണ് റിഹേഴ്സലിൽ. നമുക്ക് ഓരോ പിന്നെ എന്താ വെച്ചാൽ നാളെ എന്താണ് എടുക്കുന്നത് ആ തലേ ദിവസം നമുക്ക് ഷോർട്ട് പറഞ്ഞു തരുമല്ലോ ഏതാണ്. അപ്പോൾ പോകുന്നതിന് മുന്നേ നമ്മൾ ഏതാണ് ആ ഒരു ക്യാരക്ടറിൻ്റെ ഇമോഷൻ എന്താണ്, അതൊരു ഗൃഹപാഠം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് ഞാൻ ആ ക്യാരക്ടറിൽ തന്നെ നിൽക്കുകയായിരുന്നു 22 ദിവസവും.
ഓക്കെ.
എന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ചീത്ത ഇങ്ങനെ കളിയാക്കുമായിരുന്നു. അവർ വന്നിട്ട് സെറ്റിലൊക്കെ ഭയങ്കര തമാശ പറയുമ്പോൾ ഞാനിങ്ങനെ ക്യാരക്ടർ പിടിച്ചിരിക്കുന്നുണ്ടാവും.
ഓക്കെ.
അപ്പോൾ ശരിക്കും ഡിറ്റാച്ച്ഡ് ആവാൻ ഒരു 6-7 മാസം പിടിച്ചു ഗീതയിൽ നിന്ന്.
ആണല്ലേ, ഗീതയിൽ നിന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും.
ഇപ്പം നാടകത്തിലാണെങ്കിൽ നമ്മൾ ഭയങ്കര ലൗഡായിട്ട് അഭിനയിക്കുക എന്ന രീതിയിൽ പറയും. അപ്പം നമ്മൾ സിനിമയിലേക്ക് വരുമ്പോൾ ചേച്ചി അങ്ങനെ എന്തൊക്കെയാണ് ടീച്ചർ കൈയടക്കി വെച്ചത്? ഇപ്പോൾ അഭിനയിക്കുന്ന ആക്ടിങ് മെത്തേഡുകളിലൊക്കെ എത്രത്തോളം മാറ്റങ്ങളൊക്കെ
അത് ഓവറായിട്ട് ചെയ്യണമല്ലോ സിനിമ, അല്ല മറ്റേ നാടകം എന്ന് പറയുമ്പോൾ.
നാടകത്തിൽ, കാരണം മുന്നിലിരിക്കുന്ന ലൈവായിട്ട് കണ്ടു
അത് ഞാൻ പറഞ്ഞില്ലേ, മുന്നത്തെ ഒരു ചെറിയ കുറച്ച് ഒരു 5-6 ഫിലിം ക്യാമറ ഷോർട്ട് ഫിലിമുകളും ഫിലിമിൻ്റെയും ഒരു അനുഭവം വെച്ചിട്ട് എനിക്ക് മനസ്സിലായി അത്.
ഷോർട്ട് ഫിലിമുകളാണ്.
അപ്പോൾ അതിപ്പോൾ പലരും ചോദിച്ചു, നാടകക്കാർ എന്നെ പറഞ്ഞു, സിനിമയിലുള്ള 1-2 ആളുകൾ അഭിപ്രായം പറഞ്ഞു ഒട്ടും നാടകം വന്നില്ല എന്ന്. അപ്പോൾ അത് വരരുതെന്ന് ഞാൻ നല്ല ശ്രദ്ധിച്ചിരുന്നു. അതെങ്ങനെയോ അങ്ങനെ എനിക്ക് അങ്ങനെ വല്ലാത്ത സ്ട്രെയിനൊന്നും ഫീൽ ചെയ്തിട്ടില്ല. അതിൻ്റെ ഒരു ടെക്നിക്ക് മനസ്സിലായത് കൊണ്ടായിരിക്കാം.
അതെ.
അപ്പം നമ്മൾ കണ്ണൊക്കെ ഒന്ന് ചെറിയ ചെറിയ രീതിയിൽ അവസാനത്തെ ഒരു ഭാഗമുണ്ട്, അതിൽ കണ്ണൊന്നിങ്ങനെ വികസിച്ച പോയി കാര്യം. അപ്പം ഞാനതിങ്ങനെ ചെയ്യുമ്പോൾ ഫാസിൽ പറയും കറക്റ്റായിട്ട് അങ്ങനെ കറക്റ്റായിട്ട് വരുന്നുണ്ട് ടീച്ചറെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ റിഹേഴ്സലിൽ തന്നെ എന്നെ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് പിന്നെ അത് ശരിക്കുള്ള ഷൂട്ട് നടക്കുന്ന സമയത്ത് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു ചെയ്യാനായിട്ട്.
ഇപ്പോൾ ആർട്ടാണെങ്കിലും ഇപ്പം ഏതൊരു നാടകക്കാരാണെങ്കിലും ആർട്ട് ഭയങ്കര സോൾഫുള്ളായി കാണുന്ന ഒരു ഇതാണ്. പക്ഷെ നമ്മുടെ ഇൻഡസ്ട്രി സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കലയാണെങ്കിൽ കൂടിയും ബിസിനസ്സും ഒപ്പം കൊണ്ട് നടക്കുന്ന, നമ്മൾ ഈ ഒരു നാടകത്തിന് കൊടുക്കുന്ന ഒരു സോൾഫുൾ സാധനം ഒരു പക്ഷെ നമുക്ക് സിനിമയിലേക്ക് നമുക്കങ്ങനെ ഇടാൻ പറ്റാറില്ല. അപ്പോൾ ചേച്ചി സിനിമക്കാരിയായപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ അവാർഡ് കൂടി കിട്ടി, ഒരുപാട് സ്ഥലങ്ങളിൽ എന്താണ് ഒരുപാട് ഇതുവരെ ഇല്ലാത്ത റൊട്ടീനുകളിൽ നിന്നും ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള മാറ്റങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അതാണ് ഞാനിങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കി കാണുകയാണ്. കാരണം ഞാൻ 10-30 വർഷമായി, കുട്ടിക്കാലം മുതലേ നാടകമുണ്ട്. പക്ഷേ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് എങ്ങനെ നാടകം എന്നുള്ളതിന് കൃത്യമായിട്ടുള്ളൊരു രീതിയിൽ പോകുന്നത് ഇപ്പോൾ 10-30 വർഷമായി. ആ സമയത്ത് അറിയാത്ത ഒരു ബീന ടീച്ചറെയാണ് ഒരു തടവ് അവാർഡ് കിട്ടിയപ്പോഴെ തന്നെ ആളുകൾ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ അന്തരം വലുതാണെന്ന് ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. കാരണം നമ്മൾ എവിടെയെങ്കിലും ഫംഗ്ഷന് ചെല്ലുമ്പോൾ ഫോട്ടോ എടുക്കുന്നു, നമ്മൾ നോക്കുന്നു, അതിൽ നമ്മുടെ തടവിൽ അവർ അങ്ങനെ അങ്ങനെ സംസാരിക്കുന്നു. മാത്രമല്ല ഇപ്പോൾ അത് വലിയ സെലിബ്രിറ്റി ആയിട്ട് എനിക്ക് ഉദ്ഘാടനങ്ങളാണ്, അനുമോദനങ്ങളാണ്. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇത് ഞാൻ ആഗ്രഹിക്കാത്തയും നിർബന്ധിതയാവുന്ന എൻ്റെ ഞാൻ കൺട്രോൾ ചെയ്യാത്തൊരു ലോകത്ത് കൂടിയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എന്ന് പറഞ്ഞാൽ തിരക്കുള്ള വ്യക്തിയാണ്, ഞാൻ നല്ല തിരക്കിലാണ്. എന്ന് പറഞ്ഞാൽ എൻ്റെ അധ്യാപന കുട്ടികളായിട്ട് കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്ക്രിപ്റ്റുകളായിരിക്കും രാത്രി ഇരുന്നിട്ട് വൈകുന്നേരമൊക്കെ ഇരുന്ന് അവർക്ക് എന്ത് കൊടുക്കണം, നാളെ തിയേറ്ററിൻ്റെ ഈ പാഠഭാഗത്തെ എങ്ങനെ നാടകമാക്കണം, ഇതിൻ്റെ കാര്യങ്ങളാവും ഞാൻ വൈകുന്നേരം വന്നിട്ട് വീട്ടിലത്തെ കാര്യങ്ങൾ. പിന്നെ നാടകം ചെയ്യാനുണ്ടെങ്കിൽ അതിൻ്റെ റിഹേഴ്സൽ വൈകുന്നേരം ആറങ്ങോട്ടുകര പോയിട്ട് റിഹേഴ്സൽ ചെയ്യണു, രാവിലെ എണീച്ച് പോരണു, വീട്ടിലത്തെ കാര്യങ്ങൾ, സ്കൂള്, അങ്ങനെ ഭയങ്കര. പിന്നെ ചില സാംസ്കാരിക പൊതു പരിപാടികളിൽ പങ്കെടുക്കുന്നു. അതാണ് എൻ്റെ ഒരു ലോകം. അതിനെ ഒരു ചെറിയ ലോകത്ത് ഒരു വലിയ ചെറിയൊരു ഇടത്ത് വലിയ ലോകം ഞാൻ സൃഷ്ടിച്ച് സന്തോഷമായിട്ട് നടക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് എനിക്ക് കുട്ടികളുടെ കാര്യത്തിലൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ ഇപ്പോൾ കുറച്ചായിട്ട് ഈ അവാർഡ് കഴിഞ്ഞതിന് ശേഷം പറ്റുന്നില്ല. നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കണു ഓരോ സ്ഥലത്തേക്കും. ഞാൻ ഒരിക്കലും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിച്ച് അതൊന്നും എനിക്ക് താല്പര്യമില്ല. ഞാൻ പെർഫോം ചെയ്തിട്ടാണ് ഉദ്ഘാടനം ചെയ്യുക. നാടകങ്ങൾ കളി അതിൻ്റെ ഇടയിൽ ആ രീതിയിലും ഉദ്ഘാടനത്തിന് വിളിക്കുന്നത് അതെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ പേരിൽ എനിക്ക് എൻ്റെ നാടകം കളിച്ച് നടക്കാൻ പറ്റുന്നുണ്ട് കുറേ സ്ഥലത്ത്. അല്ലാത്ത വരുന്ന ഈ ഇത് എനിക്കിങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യണം. കാരണം ഒരുപാട് ഉദ്ഘാടനങ്ങൾ, നമ്മളിങ്ങനെ എല്ലാവരും നമ്മുടെ ഹസ്ബൻഡിൻ്റെ ടൈം ഇതിന് വേണ്ടി, ഹസ്ബൻഡിന് വർക്കിന് പോകാൻ പറ്റാതിരിക്കുക. പക്ഷേ എന്നെ ഒരു സെലിബ്രിറ്റി ആയിട്ട് മുഴുവൻ അംഗീകരിച്ചിട്ടുമില്ല. ഒരു സെലിബ്രിറ്റിക്ക് എന്നെ എങ്ങനെ ആളുകൾ പരിഗണിക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, ഞാൻ മുഴുവൻ പറയണ്ട.
അപ്പോൾ ആ ഒരു അവിടേക്ക് എത്തിയിട്ടുമില്ല, ഇവിടുന്ന് വിടും ചെയ്തു എന്നുള്ള ഒരു അവസ്ഥ ഉണ്ടല്ലോ, ആ ഒരു അവസ്ഥയിലാണ് ഞാൻ.
അതെ,
അപ്പോൾ എൻ്റെ സമയം അങ്ങനെ പോണു. നമുക്ക് സമയത്തിന് വലിയ വില കൽപ്പിക്കുന്ന ആളാണ് ഞാൻ. ടൈം മാനേജ്മെൻറ്റ് ഞാൻ അതൊക്കെ പക്ക കൊണ്ടു നടക്കുന്ന ആളാവുകൊണ്ടാണ് എനിക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റണമെന്ന് ഞാൻ വിശ്വസിക്കാറുണ്ട്.
ചെയ്യാൻ പറ്റുന്നത്.
അപ്പോൾ നമ്മളുടെ ഈ ഒരു സ്ഥലത്തുനിന്ന് ഒരു സ്ഥലത്തേക്കുള്ള യാത്രകൾ, അപ്പോൾ നമ്മളൊരു ഇത് കഴിഞ്ഞ് ഉദ്ഘാടനം അല്ലെങ്കിൽ എന്തെങ്കിലും അനുമോദനം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളേനെ അവർ പരിഗണിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഞാനൊരു ടീച്ചറാണ്. സാധാരണ സെലിബ്രിറ്റികൾ പറയുന്ന ഡിമാൻഡ് ചെയ്യണ കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ പറ്റൂല. അപ്പോൾ അത് അങ്ങനത്തെയൊക്കെ ചില ചില പ്രശ്നങ്ങളുണ്ട് ഇപ്പം നിലവിൽ, കുറച്ചായിട്ടേ ഉള്ളെങ്കിലും. അപ്പോൾ അതാണ്.
ഇപ്പോൾ ഗീതയിൽ നിന്ന് ഇറങ്ങി വരാൻ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു എന്ന് ടീച്ചർ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ നാടകം ചെയ്യുമ്പോൾ തന്നെ ഒരേ കഥാപാത്രം തന്നെ ഒരേ നാടകം തന്നെ നമ്മൾ ഒരുപാട് വേദികളിൽ നമ്മൾ അവതരിപ്പിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇതന്നെ റിഹേഴ്സൽ ഇതന്നെ നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കുവാണ്, ഇതേ വേദികളിൽ അവതരിപ്പിക്കുകയാണ്. അങ്ങനെ അത്തരത്തിൽ ഗീതയോളം ഉള്ളിൽ നിൽക്കുന്ന കഥാപാത്രങ്ങൾ ഏതെങ്കിലും ചെയ്തതിനെ കുറിച്ചിട്ട് പറയാൻ പറ്റുമോ? അതോ ഗീത തന്നെയാണോ മുന്നിൽ നിൽക്കുന്നത്? ഇറങ്ങി വരാനൊക്കെ ബുദ്ധിമുട്ടായത് ഒരുപാട് ഇമോഷനൊക്കെ
ഞാൻ ഇല്ലില്ല, നാടകം ചെയ്യുമ്പോൾ ഞാൻ എന്താണോ ചെയ്യണത് ഞാൻ അതിലേക്ക് ഫുള്ളി ഇൻവോൾവ് ആവും. ഇപ്പം നാടകം ചെയ്യണമെന്ന് വെച്ചാൽ ആ കഥാപാത്രമായിട്ട് ഞാനൊരു നമ്മളെ ഒരുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ 10 മിനിറ്റ് എനിക്ക് എന്നോട് ഹസ്ബൻഡ് എപ്പോഴും പറയും, ഇവളോട് ഇനി അവിടെ സംസാരിക്കാൻ പറ്റില്ല, ക്യാരക്ടർ കയറി കഴിഞ്ഞു പറയും. നാടകം കഴിഞ്ഞൊരു 10 മിനിറ്റ് ഞാൻ അതിൽ ആ ഹാങ് ഓവറിലാവും, എന്നോടൊന്നും പറയാൻ പറ്റില്ല. അതെന്തോ എൻ്റെ അതൊന്നിനെയും ബാധിക്കാറില്ല കേട്ടോ. ഏത് ക്യാരക്ടറാണോ ഞാൻ അതിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടായിരിക്കും. അതിപ്പോൾ ചെയ്യുന്ന നാടകം ഒറ്റ ഞാവൽ മരം ഞാൻ കളിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ അവാർഡ് പ്രഖ്യാപിച്ചപ്പോഴാണ് അവിടെ പോയി ഞാൻ കളിക്കുന്നത്.
ഒരു ഇതെല്ലാം.
അപ്പോൾ എല്ലാവരും ചോദിച്ചൊരു കാര്യം, ഈ അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ എക്സൈറ്റഡ് ആയിട്ട് എങ്ങനെ നാടകം ചെയ്തു എന്ന്. പക്ഷേ സത്യം പറയട്ടെ,
അത് ഞാൻ ലൈവിൽ കണ്ടപ്പോൾ ഞാനും ഞെട്ടിപ്പോയായിരുന്നു ടീച്ചറെ.
<laughs> അത് ഞാൻ മറ്റുള്ളവർ പറയുമ്പോഴാണ് അയ്യോ അത്രയും കാര്യമാണോ അതെന്ന് ഞാൻ ചിന്തിച്ചത് കേട്ടോ. സംഭവം അപ്പം ഞാൻ എന്നോട് തന്നെ എനിക്കൊരു ഇഷ്ടം തോന്നുന്നു. കാരണം അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ ഞാൻ ഓവർ അതിൽ അവാർഡ് കിട്ടി എന്നുള്ളൊരു ഭയങ്കര സംഭവമല്ല എൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. എനിക്ക് 2 മണിക്ക് അവിടെ എത്തി ഞാൻ പറഞ്ഞ, അവർ ഒരു മാസം മുന്നേ പറഞ്ഞ നാടകം കളിക്കണം, അതാണ് എൻ്റെ മനസ്സിൽ മുഴുവൻ അതായിരുന്നു. ഈ ഒരു സന്തോഷത്തേക്കാൾ ബാക്കിയുള്ള എല്ലാവരും ആഹ്ലാദിക്കുന്നു, പക്ഷേ ഇത് അവിടേക്ക് എത്തണല്ലോ എന്നാണ് എൻ്റെ മനസ്സിൽ മുഴുവൻ. അത് കളിക്കണം. കളിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ അവാർഡിനെ കുറിച്ച് വല്ലാതെ സന്തോഷിച്ചത് എന്നാണ് ഞാൻ പറയുന്നത്. അത്
വല്ല കോൾസോ ഇപ്പൊ സെലിബ്രിറ്റികളാണെങ്കിൽ പോലും നമ്മൾ ചെറുപ്പം മുതൽ കണ്ടുള്ള ഒരുപാട് ആൾക്കാർ ആരെങ്കിലും വിളിച്ചിട്ട് പ്രശംസകൾ എന്തെങ്കിലും അറിയിച്ചിരുന്നോ?
നാടകരംഗത്തുള്ള ഒരുപാട് ആളുകൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മധുപാൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മമ്മൂക്ക ഞങ്ങളുടെ ഡയറക്ടർക്ക് മെസ്സേജ് അയച്ച ടീച്ചറോട് അഭിനന്ദനം അറിയിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മെസ്സേജ് അയച്ചിരുന്നു.
ഇന്ന് എനിക്ക് നല്ല സന്തോഷമുള്ളൊരു കാര്യമുണ്ടായി. കാതലിലെ സുധി എന്നെ വിളിച്ചു.
തങ്കച്ചേട്ടൻ.
വിളിച്ചിട്ട് എന്നോട് പിന്നെ ഞാനും തിയേറ്റർ ആർട്ടിസ്റ്റാണ്. അപ്പം മമ്മൂക്ക അവരുടെ തടവിൽ എന്താണ് കാതലിൻ്റെ അവരെല്ലാവരും കൂടെ കൂടിയിരുന്നു.
കാതല്ലേ
അപ്പം മമ്മൂക്ക നന്നായിട്ട് നല്ല അഭിപ്രായമാണ് ടീച്ചറെ പറ്റി പറഞ്ഞ്, എവിടെയായിരുന്നു ഈ ഇവർ ഇത്രയും കാലം എന്നൊക്കെ ചോദിച്ചു എന്നൊക്കെ.
ഇത്രയും കാലം.
അപ്പോൾ തിയേറ്റർ ആർട്ടിസ്റ്റാണെന്ന് പറഞ്ഞപ്പോൾ ഒട്ടും തിയേറ്റർ വന്നിട്ടില്ലല്ലോ എന്നൊക്കെ മമ്മൂക്ക പറഞ്ഞു എന്ന് പറയുമ്പോൾ എന്താ പറയുക, അതിൽ പരം സന്തോഷം എന്താണ്.
അതെ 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 അതെ.
ഞാൻ ഒരുപാട് ആരാധിക്കുന്ന വ്യക്തിയാണ്. ഒരുപാട് സന്തോഷം അത് കേട്ടപ്പോൾ.
ഇപ്പോൾ ഇനിയുള്ള ടീച്ചറുടെ ജേണി എങ്ങനെയായിരിക്കും ശരിക്കും? സിനിമയും നാടകവും, സിനിമ ഇനിയും എങ്ങനെയാണ്, സിനിമയിൽ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഞാൻ എന്താ വെച്ചാൽ നാടകം ഇപ്പോൾ നാടകം ചെയ്യണം, നാടകം ഞാൻ വിടില്ല. കുട്ടികളുടെ അടുത്ത് 3 കൊല്ലേ ഉള്ളൂ എനിക്ക്. അത് വളരെ അമൂല്യമായിട്ടൊരു കാര്യം ആയിട്ടാണ് ഞാൻ കാണുന്നത്. കുട്ടികളായിട്ട് നമ്മൾ ഇടപഴകുക പറയുമ്പോൾ ഓരോ ദിവസവും പുതുമയുള്ളതാണ്, പുതിയ വർക്കുകളാണ് നമ്മൾ കൊടുക്കുക. അവരെ പെർഫോമൻസ് കാണുമ്പോഴുള്ളൊരു സന്തോഷം, അത് നഷ്ടപ്പെടുത്തരുതെന്നുണ്ട്. നല്ല സിനിമകൾ കിട്ടിയാൽ ചെയ്യണം. എല്ലാതും കയറി ചെയ്യുന്നില്ല. നല്ല എനിക്ക് പെർഫോം ചെയ്യാൻ കഴിയും, നല്ല മേക്കിംഗ്, നല്ല ടീം, അതൊക്കെ നോക്കിയിട്ട് നല്ല സിനിമകൾ ചെയ്യണം.
നമുക്ക് പെർഫോം ചെയ്യാനോ?
മൂന്നും ഒരുമിച്ച് കൊണ്ടുപോകണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ഇപ്പൊ ടീച്ചറെ കുറിച്ചിട്ടുള്ള എന്ത് വാർത്തകൾക്ക് താഴെയാണെങ്കിലും ഞങ്ങളുടെ പരുതൂറുകാരുടെ അഭിമാനം, പരുതൂറുകാരുടെ ടീച്ചർ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കൊരു നാടിൻ്റെ ഒരു മൊത്തത്തിലൊരു സ്നേഹം നമുക്കതിൻ്റെ താഴെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ എത്തരത്തിലാണ് ചേച്ചി എന്നുള്ളൊരു ടീച്ചർ എന്നുള്ളൊരു കലാകാരീനെ മോൾഡ് ചെയ്യാൻ ഈ നാടും നാട്ടുകാരും ജീവിത സാഹചര്യങ്ങളൊക്കെ എത്രത്തോളം സഹായിച്ചിട്ടുണ്ട്?
തീർച്ചയായിട്ടും വളരെ സപ്പോർട്ട് ചെയ്തെൻ്റെ അച്ഛനും അമ്മയും തന്നെ. തുടക്കം മുതലേ ഞാൻ 1-ാം ക്ലാസ് മുതൽ വേദിയിൽ കയറാൻ തുടങ്ങിയതാണ്. അങ്ങനെ കഴിഞ്ഞ് LP UP ആയ സമയത്തൊക്കെ ഞങ്ങളുടെ വാർഡ് മത്സരങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഓരോ വാർഡിലും പ്രോഗ്രാംസ് സെറ്റ് ചെയ്യണം. അന്നൊക്കെ ഞാനായിരുന്നു, ഞങ്ങൾ അവിടെ ഡാൻസ് മാഷന്മാരും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അമ്മയും അച്ഛനും പറയാം, നീ തന്നെ പോയി പഠിപ്പിച്ചു കൊടുക്ക്. അത്ര അറിഞ്ഞിട്ടൊന്നുമില്ല, പക്ഷേ പഠിപ്പിച്ച് പഠിക്കുകയായിരുന്നു ഞാൻ അന്നൊക്കെ. സെറ്റ് ചെയ്യുക, ഓരോ പ്രോഗ്രാം സെറ്റ് ചെയ്യുക. അപ്പോൾ ഈ വാർഡിൽ നിന്ന് അപ്പുറത്തെ വാർഡിൽ പോയിട്ട് അവിടെ പോയിട്ട് പറഞ്ഞു കൊടുക്ക് എന്ന് പറയും. അപ്പോൾ ആ മത്സരത്തിൻ്റെ ഒരു ഇത് ഉണ്ടായിരുന്നില്ല എൻ്റെ മനസ്സിൽ. ഇപ്പോൾ ചെറുപ്പം മുതലേ ഒരു മത്സരം എന്നുള്ള, അപ്പോൾ അതൊക്കെ നമുക്ക് ആ കലയെ ഇവിടെ പരിപോഷിപ്പിക്കാനുള്ളൊരു വേദി ഇവിടെ ഉണ്ടായിരുന്നു. ഒരു നല്ല സാംസ്കാരിക പാരമ്പര്യമുള്ള ഒരു കലയുടെ കളിവീട് തന്നെയാണ് പരുതൂർ ഗ്രാമം. പിന്നെ ഇവിടുത്തെ എൻ്റെ ഗുരു, അപ്പോൾ അച്ഛനും അമ്മ എൻ്റെ ഗുരുക്കന്മാർ, പാണിമാഷ്, ഗീത ടീച്ചർ, ഗംഗാധരൻ സാറ്, സാറ ജോസഫ്, അങ്ങനെയുള്ള ആളുകളുടെ ഒരു അവരോട് കൂടി ചേർന്നുള്ള പ്രവർത്തനങ്ങൾ. പിന്നെ ആറങ്ങോട്ടുകര എത്തിയപ്പോഴേക്കും കലാപാഠശാലയിൽ
കലാപാഠം ശ്രീജ ടീച്ചർ.
എന്താ പറയുക, ശ്രീജ, അതുപോലെ നാരായണേട്ടൻ, അസീസ് പെരിങ്ങോടിൻ്റെ തളപ്പ്, അതുപോലെ കുരുത്താലി, ആ നാടകങ്ങൾ ഒരുപാട് ഞങ്ങൾ കളിച്ചു. തളപ്പ് ഒരു 75ഓളം വേദികളിൽ കളിച്ച് നടക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ രാജുമാഷ് കാറമണ്ണ, അങ്ങനെ ഒരുപാട് ആളുകളായിട്ട്.
ഈ ഒരു അവാർഡ് കിട്ടിയ സമയത്ത് ഈ മുഖങ്ങളൊക്കെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു ലൈഫിൽ വന്നത്?
തീർച്ചയായിട്ടും എനിക്ക് അവരെയൊന്നും ഒരു ഇൻ്റർവ്യൂവിൽ പോലും എനിക്ക് അവരെയൊന്നും പരാമർശിക്കാതെ കടന്നു പോകാറില്ല. അത്രയും ഇതൊക്കെ സപ്പോർട്ട്. പിന്നെ എൻ്റെ സുഹൃത്ത്, ഞാൻ പറയാറ് എല്ലാ ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുള്ള എൻ്റെ അനിത, അതാ ഞാൻ പറഞ്ഞ മാതാപിതാക്കളെ, പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലി, അതൊരു വേറെ വീട്ടിലേക്ക് എനിക്കത്, കാരണം അത് എനിക്ക് പറയാൻ കിട്ടില്ല, കാരണം അതൊരു വേറെയെന്ന് എനിക്ക് തോന്നിയിട്ടേ ഇല്ല.
അനിത ടീച്ചർ.
ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ വീട്ടുകാരും, പിന്നെ എൻ്റെ സുഹൃത്തുക്കൾ, അനിതയെ പോലുള്ള സുഹൃത്തുക്കളെ, എന്റെ കൂടെ നിൽക്കുന്നവർ. അപ്പോൾ എന്താ വെച്ചാൽ ചെറുപ്പം മുതലേ നമ്മൾ ഈ കല ഇങ്ങനെ ആളുകളിൽ എത്തിച്ച കാരണം അവരുടെ മനസ്സിലൊക്കെ ഒരു ഒരു എന്തോ ഒരു സ്ഥാനം എനിക്കുണ്ടെന്ന് ഞാൻ ഇപ്പോൾ ഒന്നും കൂടി റിയലൈസ് ചെയ്യാണ്. അവരുടെ കുട്ടികളെയാണ് നമുക്ക് പഠിപ്പിക്കാനായിട്ട് വിടുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ബീന കുട്ടിക്കാലത്ത് പഠിപ്പിച്ചു തന്നിരുന്നു, ഞങ്ങളുടെ മക്കൾക്കും ബീന അതാ പഠിപ്പിച്ചു കൊടുക്കണു. അപ്പോൾ അവർക്കൊക്കെ കിട്ടിയ ഒരു അവാർഡ് പോലെയാണ് അവർ ഓരോരുത്തരും പ്രകടിപ്പിക്കുന്നത്.
അതെ.
ഭയങ്കര കരച്ചിൽ, അങ്ങനെ ആ സന്തോഷം കൊണ്ടുള്ള ആ ഒരു ഓരോരുത്തർ വന്ന് ഇവിടെ ആദരിക്കുമ്പോഴും ഞങ്ങൾക്ക് കിട്ടിയ അവാർഡ് എന്നുള്ള രീതിയിൽ അധ്യാപക മേഖലയിലും അതെ എല്ലാവരും ഒരുപോലെ സന്തോഷിക്കുമ്പോഴാണ് എനിക്ക് സന്തോഷം. അപ്പോൾ ഈ നാടിൻ്റെ സിനിമ തന്നെയാണത്.
ഇപ്പൊ ഒരുപാട് കുട്ടികളെ നമ്മൾ ദിവസം കാണുകയാണ്. നമ്മുടെ ഒരുപാട് കുട്ടികൾ അധ്യാപികയൊക്കെ ആകുമ്പോൾ അപ്പം കുട്ടികളിൽ എത്രത്തോളം മാറ്റങ്ങൾ വരുത്താം?
അതെ അതെ.
കാരണം ഇപ്പോൾ ഓരോ സ്വാർത്ഥ താല്പര്യം കൊണ്ട് അങ്ങനെ കുട്ടികൾ അങ്ങനെയൊക്കെ ഒരുപാട്, അതായത് കലാപരമായിട്ടൊന്നും വലിയ രീതിയിൽ ശ്രദ്ധിക്കാതെ അവരൊരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കുന്നു, അവരുടെ കാര്യങ്ങളൊക്കെ ഒരു ടൈമിൽ മാത്രം ഉപയോഗിക്കുന്നു. അപ്പം അത്തരത്തിൽ കുട്ടികളെയൊക്കെ മോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ്?
അത് തിയേറ്ററിൻ്റെ സാധ്യത വളരെ വലുതാണ്. കാരണം നമ്മളിപ്പോൾ ഒരു ക്ലാസ്സാണ് ഞങ്ങൾ ടാർഗറ്റ് ചെയ്യുക, ഒരു ക്ലാസ്, ഒരു ഡിവിഷൻ. അപ്പോൾ ആ ക്ലാസ്സിൽ നമ്മൾ അതുവരെ പഠിച്ച പാഠഭാഗങ്ങളെ എങ്ങനെ ട്രാൻസാക്ട് ചെയ്യാം. അപ്പോൾ അത് കൊറിയോഗ്രഫി ആയിരിക്കും, സ്കിറ്റായിരിക്കും, ഇൻ്റർവ്യൂസ് ആയിരിക്കും, പാനൽ ഡിസ്കഷൻ ആയിരിക്കും, അങ്ങനെ വിവിധ ഡിസ്കോഴ്സസ് ഞങ്ങൾ ഫിക്സ് ചെയ്യും. അനിത ടീച്ചർ ഒപ്പമുണ്ട് കേട്ടോ എൻ്റെ. അപ്പോൾ എന്നിട്ട് ആ ക്ലാസ്സിൽ കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ ഒരു കൊറിയോഗ്രാഫിയിൽ ഒരു പക്ഷിയായിട്ടോ അങ്ങനെ പറക്കൊക്കെ ആയിരിക്കും, ചിലപ്പോൾ ഒന്നോ രണ്ടോ ഡയലോഗേ ആ കുട്ടിക്ക്. പക്ഷേ എനിക്കും കഴിയും ഇതൊക്കെ എന്നുള്ളൊരു ആത്മവിശ്വാസം അവർക്കുണ്ടാവും. പിന്നെ ആൺകുട്ടികളെ പെൺകുട്ടികളെ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വേർതിരിവായിരിക്കും അവർക്ക് തൊടാനും അങ്ങനെ ഭയങ്കര. പക്ഷേ ഇതങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അറിയില്ല ഇത് ആൺകുട്ടിയുടെ അടുത്താണോ ഞാൻ ഇരിക്കണേ, ആൺകുട്ടീനെയാണോ പെൺകുട്ടീനെയാണോ ഈ പിടിക്കണേ. അപ്പോൾ ആ വല്ലാത്തൊരു മിങ്കിളിങ് അവരുടെ ഇടയിൽ വരുന്നുണ്ട്.
അതെ.
അപ്പോൾ മാത്രമല്ല പിന്നെ പ്രോപ്പർട്ടി ഉണ്ടാകും. അപ്പോൾ ചില കുട്ടികൾക്ക് പ്രോപ്പർട്ടി ഉണ്ടാക്കാനാവും കഴിവ്, ചില കുട്ടികൾക്ക് മ്യൂസിക് ഓപ്പറേറ്റ് ചെയ്യാനായിരിക്കും. അപ്പോൾ എല്ലാ അവരുടെ ഏതാണോ അവർക്ക് പറ്റുന്നത് അതിലേക്ക് അവർക്ക് തിരിച്ചറിയുന്നു, അവർ അത് ആത്മവിശ്വാസത്തോടു കൂടി ചെയ്യണം.
തിരിച്ചറിയാനും.
അപ്പോൾ അവർക്ക് ആ ഒരു ലാംഗ്വേജിനോടൊരു ഇഷ്ടം വരണം, അത് സ്റ്റേജ് ഫിയറൊക്കെ മാറണു, എനിക്കും പറ്റും, എന്തെങ്കിലുമൊക്കെ എനിക്കും കഴിയും.
അതെ.
അപ്പോൾ എല്ലാവരെയും പരിഗണിക്കുകയാണ്. അവിടെ ആരും മേലെയോ കീഴെയോ അങ്ങനെ ഒരു സംഭവമില്ല, ഞങ്ങൾക്കൊക്കെ പറ്റുമെന്ന് കുട്ടികളുടെ ഉള്ളിലേക്ക് ഒരു സംഭവം കൊടുത്തുകൊണ്ടിരിക്കുക, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.